നമ്മളോട് സംസാരിക്കാനായിട്ട് അമ്മയുടെ പ്രസിഡന്റ് ശ്വേത മാമിനെ ഇൻവൈറ്റ് ചെയ്യാണ്.
ആണ് ഇങ്ങനെ ഒരു വാശിയായ ഏറിയ ഒരു മത്സരം നടന്നത്. So I want to say, എല്ലാ സംഘടന, എല്ലാ ഭാരവാഹികൾക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. സോ എന്തായാലും thank you so much. എൻ്റെ ടീമാണ്, ചെറിയൊരു ടീം. ഒബ്വിയസ്ലി എല്ലാവർക്കും അറിയാം, പിന്നെ പറയാണ്, നമ്മളുടെ general secretary Kukku, vice president Lakshmi and ജയനേട്ടൻ, പിന്നെ എവിടെ നമ്മുടെ ട്രഷറർ ഉണ്ണി ശിവപാൽ. മൂപ്പര് തേങ്ങയാണെന്ന് ഞാൻ ഇന്നാ അറിഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഉരുളും എന്ന് ഞാൻ ഇന്നാ അറിഞ്ഞത്. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും തേങ്ങയായ ഉണ്ണി ശിവപാൽ ഇവിടെ ഉണ്ട്. ജോയിൻറ്റ് സെക്രട്ടറി അൻസിബ. പിന്നെ ആരാ നമ്മുടെ മെയിൻ ആൾക്കാർ? ബാക്കി നമ്മുടെ എക്സിക്യൂട്ടീവിൽ ഇവിടുന്ന് അഞ്ജലി, ആശ അരവിന്ദ്, സറിയു, നീന, സിജോയ്, ഡോക്ടർ റോനി, കൈലാഷ് ആൻഡ് വിനു. പിന്നെ കുറച്ച് നമ്മുടെ ജോയ് ഏട്ടനും സന്തോഷും ടിനി ഏട്ടനും വന്നിട്ടില്ല. ബാക്കി ഇത്രയേ ഉള്ളൂ. സോ thank you, support എപ്പോഴും വേണം.